ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിൽ സ്വാഗതം. നമ്മളിന്ന് കാസ്റ്റിങ്ങിന് പോവാണ്. വള്ളത്തിൽ തന്നെയാണ് വീണ്ടും നമ്മൾ പോകുന്നത്. ചേറിനും മണലൊക്കെ അടിക്കാൻ വേണ്ടി പോവുക. കഴിഞ്ഞ ദിവസം 2-3 മീൻ കിട്ടിയായിരുന്നു. എന്നാൽ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഒരു 3 കിലോ പ്ലസ് ഒരു മീൻ, ഒരു മണൽവായന കിട്ടിയായിരുന്നു നമ്മുടെ കൂട്ടുകാരന് ജിതിൻ ഭായിക്ക്. പിന്നെ അതിൻ്റെ വീഡിയോ ഒന്നും മര്യാദയ്ക്ക് കിട്ടിയില്ല, ഷോർട്ടായിട്ടുണ്ട്. ഞാൻ അതിൽ ഇന്ന് അപ്ലോഡ് ചെയ്തേക്കാം. ഞങ്ങൾ വള്ളത്തിനാണ് പോണത്. ഇവിടെ നിന്ന് അങ്ങ് അറ്റം വരെ ഫുള്ള് പോളയാണ്. അപ്പുറത്തെ കാണിച്ചു കൊടുക്കും, പോള കാണിച്ചു കൊടുക്കും. അറ്റം വരെ ഫുള്ള് പോളയാണ്. അപ്പം ഇനി ഇങ്ങനെ തുഴഞ്ഞു തുഴഞ്ഞു തുഴഞ്ഞ് അങ്ങ് പോകണം. ഞങ്ങൾ ഒരു ചെറിയ എളുപ്പം കണ്ടുണ്ട്. ഇവിടെ നിന്ന് അവിടം വരെ പോകാൻ പറ്റുള്ളൂ. വള്ളത്തിൻ്റെ തുമ്പത്തൊരു കയറുണ്ട്, ആ കയറ് കെട്ടി അങ്ങ് വലിച്ചിട്ട് പോകാൻ പോവാ. അങ്ങനെ നീണ്ടു പോകാനുള്ള.
ആ അപ്പോൾ നമ്മൾ പുഴയിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചേട്ടൻ അവിടെ എന്തോ പോയി കുത്തിയിട്ടുണ്ട്. ആ നീ വലിച്ചു വലിച്ചു അവിടെ തന്നെ. നമ്മൾ പുഴയിട്ട് വന്നിട്ടുണ്ട്. പുഴ അവിടെ നിന്ന് കാസ്റ്റിംഗ് ആവും. അപ്പോൾ കുറച്ച് സീൻ കിട്ടി. അങ്ങനെ ഇച്ചിരി ഭയങ്കരമായിട്ട് പായലായതുകൊണ്ട് തുഴഞ്ഞു നിന്നപ്പോൾ ഒരുപാട് സമയമെടുത്ത്. അപ്പോൾ ഞങ്ങൾക്ക് പോകാനുള്ള ഏരിയ ഇതിലാ ഒരു അപ്പുറത്തെ ഒരു ഭാഗത്തേക്കാണ് പോകേണ്ടത്. നീട്ടിയറി നീട്ടിയറി. ഓഹോ, ഇത്തിരി അണ്ടർ വാട്ടറിങ് ആയിരുന്നു. എടാ എടാ അടിച്ചടാ എൻ്റെ പൊന്നെ. അയ്യോ മണല മണല അടിച്ചടാ. ഡ്രാഗൊക്കെ നശിപ്പിക്കുന്നു തോന്നുന്നു. ഹെവി സാധനം തോന്നുന്നു കേട്ടോ, ഹെവി സാധനം തോന്നുന്നു. ഡ്രാഗിങ്ങൊക്കെ വെച്ചാലുണ്ടല്ലോ. ഹെവി സാധനം. അയ്യോ എന്താണെന്നറിയില്ല, മണലാന്ന് മണല മണല ആ മണല മണല. ആ നിനക്കൊന്ന് കിട്ടിയ പോലത്തെ സാധനമാണ്. ഇടുതാ ജെറ്റുവിൽ നമുക്കൊരു അടിപൊളി മണലുണ്ട്.
തൂക്കിക്കേറ്റ് തൂക്കിക്കേറ്റ് തൂക്കിക്കേറ്റ്. ഈ എൻ്റെ പൊന്നു മോനെ, അയ്യോ ചെതറ മണല് എന്നാ പോക്കാ പോയത് ഇങ്ങോട്ട്. അതൊക്കെ കിട്ടുക്ക മണല്.
അപ്പറേ കൊല്ലിയിരിക്കണം, കൊല്ലിയെടുത്തുണ്ടോ?
എൻ്റെ മോനെ ഡ്രാഗ് കറക്കിട്ട് കറണ്ടതില്ല, അത് അമ്മാതിരി കുത്താത്തി കൊണ്ട് ലോങ്ങിതിലടിച്ചത്. ചെതറ മണൽ കേട്ടോ, ചെതറ സാധനം. ഹൈ തല നോക്കി j2 അടിച്ചത്, j3. അയ്യോ എൻ്റെ പൊന്നു പള്ളി കൊല്ലു തന്നടാ.
ചേർന്ന വേറെ കേട്ടോ.
മണലാ കയറിക്കണമെന്നു.
മണലൊക്കെ മുട്ടിമുട്ടി നിൽക്കുന്നത്.
ഞാൻ വാങ്ങാത്ത എന്നെ വിളിച്ചിട്ട് പോയെന്ന് പറഞ്ഞാലത് നിന്നെ
ഞാൻ പിന്നെ വള്ളം ഒന്നും ചെയ്യാൻ പോയില്ല.
അങ്ങ് പോയാലോളോ. എവിടെ നിന്ന് കയറി കയറി അടിച്ചത്?
നല്ല ഫൈറ്റല്ലായിരുന്നു.
നല്ല ഫൈറ്റ് ആയിരുന്നു. പിന്നെ അതേപോലെ ഡ്രാഗിൻ്റെ അവിടെ നിന്ന് എന്തൊരു ഒച്ച വന്ന്
കിരികിരികിരികിരിന്നല്ലേ
കിറു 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 കിറുന്ന് വെച്ചാൽ ഇട്ട് ചാടിച്ചുള്ളൂ. ഇട്ട് പോയി വീണത് ഇങ്ങനെ രണ്ട് ചാട്ടം അടിച്ചത് ഞാൻ കാണിച്ചുതരാം. അത് അടിക്കണ വീഡിയോ ഉണ്ട്. അയ്യോ J2 result ഉണ്ട്. എന്നാടത് വെള്ളം മഞ്ഞ്. ഒരു സ്ട്രൈക്ക് അവിടെ നിന്ന് കിട്ടിയായിരുന്നു. ആ സമയത്ത് ആ വെള്ളം വന്ന് മൊത്തം ഓടിപ്പിച്ച് കളഞ്ഞു. High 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 high. കുഞ്ഞിതായിരുന്നു കുഞ്ഞിതായിരുന്നു.
ചെറുതായിരുന്നു.
നീ എവിടെ നോക്കിയതാണ്? ഏറി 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 ഒരു സ്ട്രൈക്ക് എടുത്തത് മണല, വേറൊന്നല്ല വേറൊന്നല്ല. പുറത്ത് വന്ന അവനടിച്ചത്. ഞാൻ കറക്റ്റ് കറങ്ങി തിരിഞ്ഞു വരുന്ന സമയത്ത് അടിച്ചത്. ആ ഒരു ചെറിയൊരു വെള്ളമുണ്ട് അവിടെ. ഈ വെള്ളത്തിലോട്ടുണ്ടായിരുന്നു, കയറ്റി കണ്ടോ, അടിച്ച് തീർപ്പിക്കരുത്.
രണ്ട് മീനുണ്ട്.
താഴത്തെ ഇറങ്ങിട്ടാ കൊടുക്കാൻ പറ്റില്ല. അടിച്ചു മോനെ, ചേറ് കുത്തല്ലേ കൊണ്ടേ, കുത്തല്ലേ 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 കുത്തല്ലേ. ഓ ആ പുല്ലൊക്കെ ഇട്ട് വന്ന. നമ്മുടെ j3യിൽ ഒരു അതേണ്ട പോയി. എന്നെ പറ്റിടാ, ആ പുല്ലിലുടക്കി പോയതാ. അങ്ങനെ ആ ഒരു മീൻ പോയി, ഇവിടെ നിന്ന് പോയി. എന്നാ സംഭവിച്ചെന്ന് മീൻ പോലും മനസ്സിലായില്ല, ഒന്നും ചെയ്യാൻ പറ്റിയില്ലത്. പോട്ടെ പോട്ടെ പോട്ടെ. ഇവിടുന്ന് ഒരു മീനും ഒരേ കരക്കാരെ സംഭവിക്കണം തോന്നുന്നു. അത് ഫ്രോഗ് അണ്ണാക്കിലായിരുന്നു അതിൻ്റെ, അതെങ്ങനെ ദൈവത്തിനറിയില്ല.
ശരിയെങ്കിലേ
പോട്ടെ.
അടുത്ത
അപ്പം അങ്ങനെ ആ ഒരു മീൻ പോയി. നമ്മൾ തൊട്ടടുത്ത് തന്നെയായിരുന്നു, പക്ഷേ ചാടി ഒന്നും ഇറങ്ങാൻ പറ്റില്ല, ഭയങ്കര ആഴമുള്ള സ്ഥലമാണ്. വെയിറ്റ് ഒരുപാട് വെയിറ്റും നമുക്കിവിടെ കൊടുക്കാൻ പറ്റില്ല കേട്ടോ. എന്നാ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് പുല്ല. അപ്പോൾ ഇത് അടിച്ചിട്ട് നേരെ ഈ പുല്ലായിട്ട് കയറി പോകും. അതുകൊണ്ട് വലിയ പാടാണ്. അല്ലെങ്കിൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്തേനെ. നമുക്ക് നോക്കാം, വേറെ വല്ലതും കിട്ടുമോ നോക്കാം.
ഒന്നെറിഞ്ഞെടുക്കല്ലേ.
ഇച്ചിരി കയറ്റി എറിഞ്ഞോ. അടിച്ചടാ. മണൽ മണൽ മണൽ. ആ പോറ്റ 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 പോറ്റ. ഒന്ന് ഹോൾഡ് ഹോൾഡ്, മറ്റേ ഇതിൽ ഹോൾഡ് ചെയ്യട്ടോ. ഒന്ന് ഹോൾഡ് ചെയ്ത് കളിക്കണം, ഹോൾഡ് ചെയ്ത് കളിക്ക്. ഏയ് ഇതിൽ ഹോൾഡ് ചെയ്ത് കളിക്കടാ. ആ ആ അങ്ങ് കളിക്ക്. ഇത് സ്റ്റിക്ക് അധികം കൊണ്ട്. ആ അണ്ട് സ്റ്റിക്ക് അധികം അണ്ട് പിടിച്ച് കളിച്ച്. ആ സ്റ്റിക്ക് അധികം. പോട്ടെ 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 പോട്ടെ. ഒരു മണലടിച്ചണം കേട്ടോ. ഞാനിപ്പോൾ പറഞ്ഞു വന്നുള്ളൂ.
മണലല്ലേ ചേർന്നല്ലേ?
ചേർന്ന് മണലാ മണലാ മണലല്ലേ മണല മണല. ആ ചാട്ടം ചാടുമ്പോൾ അറിയാലോ മണലാന്ന്. ബുക്ക് എങ്ങനെയുണ്ട്? അരെ വാ. j3 കൊണ്ട് ഇനി ടോപ്പ് ആട്ടിലൂറൊന്നും വേണ്ട നമുക്ക്. j3 മതി.
J3 മാത്രം മതി.
J3യിൽ മൊത്തം മണൽ, ഫുള്ള് മണലടി മാത്രമേ ഉള്ളൂ. J3യിൽ മണലും ചേറിനും എല്ലാം.
ചേട്ടനോട് വീണ അപ്പൊ തന്നെ അടിച്ചു. വെള്ളത്തിൽ വീണ ഞാൻ അപ്പുറത്തേക്ക് എറിഞ്ഞ വെള്ളത്തിൽ വീണ അടിച്ച്.
ആ
ഞാൻ വെള്ളത്തിൽ വീണതാണോ അടിച്ചതാണോ ഡൗട്ടായിരുന്നു.
എന്നാലും കിട്ടിയില്ല. പ്ലെയറൊക്കെ ഉള്ളവരും ഭാഗ്യം. കവർ തുറന്നു. ഇതൊരു 1 kg സൈസൊക്കെ ഉള്ള കേട്ടോ മണല.
രണ്ടും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ?
രണ്ടും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ?
ആന ആടും പോലെ അല്ലേ നോക്കി.
ഒരു പ്ലെയർ എടുത്തോണ്ട് ഭാഗ്യം. ഇതേ j3, j3 മഞ്ഞയും ബ്ലാക്കും. പട്ടി കടിക്കാൻ കഷ്ടാവും. കലക്ക് മുക്കാം,
ഉടക്കി പിടിക്കണോ?
ഉടക്കി പിടിക്കേണ്ടി വരും.
കടിക്കാൻ നോക്കിയുണ്ടോ കള്ള പന്നി.
എടുത്തോ. അല്ല ഇത് എടുത്ത് വായിക്കാൻ എടുത്തോ. ഇത് അതങ്ങനെ ഊരിപ്പോരില്ല.
എവിടെയാ എന്റെ ഹുക്ക്?
എൻ്റെ കൈ തുളഞ്ഞു കയറില്ല കേട്ടോ. ഗ്രിപ്പ് ലിപ്പറോ ഒന്നും സാധനം എടുത്തിട്ടില്ല. ഒരെണ്ണം കിട്ടുന്നുള്ളേ.
ഈ പണ്ടാറായത് തന്നെ പേടി.
ഇത് വൃത്തിയായിട്ട ഉടുപ്പ്.
വിടില്ല, വിടരുത് കേട്ടോ.
ഞാൻ വിട്ടിട്ടില്ല. ദേ ഇറങ്ങിപ്പോയി ഇറങ്ങിപ്പോയി. പിടി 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 പിടി. കവർ കൊടുത്തോ.
ദേ
കേട്ടോ, മണല്ല ചേർന്ന. ഒരു ചേർന്നും കൂടെ. ഇവനെല്ലാവരും നമ്മളെ ആദ്യം അടിച്ചത്, ആദ്യം അടിച്ച് വേറെ എന്തിനായിരുന്നു.
ആദ്യം അടിച്ചാൽ പിടിക്കട്ടെ, മാറിയെന്നേ ടിക്ക് കാട്ടിക്കോ.
അപ്പോൾ അതേ അടുത്തൊരു മീനെ കിട്ടി. ഏകദേശം സമയം 6 മണിയൊക്കെ ആയിക്കൊണ്ട് കാണും. അപ്പോൾ ലൈറ്റിൻ്റെ കുറച്ച് പ്രോബ്ലമൊക്കെ ഉണ്ടാവും. എന്നാലും നോക്കാം. j3 തന്നെ കേട്ടോ.
ഞാനത് പ്രതീക്ഷിച്ച പോലെ തന്നെ അവിടെ അടിക്കുമെന്ന് ഓർത്ത് അടുത്ത് വരുമ്പോ
j3 frog നല്ല കിട്ടക്കാൻ ഹുക്ക് കേട്ടോ. പ്ലെയർ ഇടേണ്ടി തോന്നുന്നു.
വരില്ലാത്ത കുഴപ്പം.
കൊടുക്കാനാണോ? കൊടുക്കാനാണോ?
ആ അതെ അതെ,
കൊടുത്തോ, ഞങ്ങൾ റിവേഴ്സ് എടുക്കാം.
ചത്താണോ?
അല്ല ഇപ്പൊ പിടിച്ചാ.
ഇപ്പോൾ പിടിച്ചാ
हाँ
കടിച്ചടിച്ച്.
हाँ, नहीं नहीं, वो उसमें केबल अपना था, वो भेज दिया ऐसा। वो केबल था ना मोटर का, वो अपना था, वो उधर ही है, देखो चेक करो। वो काली मोटर भेजा है, मैं उनको मालूम है, सुबह को बोला था केबल निकाल के भेजने के लिए। हाँ नहीं, वो चेक करो, उधर केबल उधर ही होगा।
വള്ളി പിടിച്ചു, വള്ളി പിടിച്ചു, വള്ളി പിടിച്ചു, വള്ളി പിടിച്ചു, വള്ളിയിൽ പിടിച്ചാൽ വലിച്ചോണ്ട് പോയി.
हाँ ठीक है, देखो चेक करो। हाँ कल वो आज गौर करके रखो,
അവിടെ അവിടെ അവിടെ
उधर मिला गया, चेक करो।
അടുപ്പിക്കാം അടുപ്പിക്കാം.
വരാലോ അല്ലേ? വരാലല്ലേ? ചത്താണോ അതോ ഇരുന്നോളൂ? രണ്ട്
ജീവനുള്ള ചത്തിട്ടൊന്നുമില്ല. തെന്നി പോവോ?
അതിന്റെ ചെകളിക്കകത്ത് കയറി കെട്ടിയിട്ടാ മതിയോ?
ആ അതെ.
ആ
ഇപ്പൊ പിടിച്ചാണോ വലുതിനെ?
എല്ലാം ഇപ്പം പിടിച്ചാ.
അതെ, അല്ല നിങ്ങളിപ്പോ അങ്ങോട്ട് പോകുന്നുണ്ടോ ചോദിച്ചേ. പിടിക്കണോ?
ഓക്കെ. ഓ തെന്നിപ്പോയി.
হাইব্রিড আছে, হাইব্রিড আছে,
ഏതാ ചോറ്?
ഏതാണ്ട് അത്.
হাইব্রিড দুইটা হাইব্রিড।